ന്യൂ ഇംഗ്ലണ്ടിനെതിരെ ഇന്റർ മയാമിക്കായി ലയണൽ മെസ്സി ഇരട്ട ഗോളുകൾ നേടിയതോടെ അദ്ദേഹത്തിന്റെ കരിയറിലെ ആകെ ഗോൾ നേട്ടം 870 ആയി. ഇതോടെ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ ഗോൾ റെക്കോർഡ് മറികടക്കാനോ 1000 ഗോളുകളുടെ നാഴികക്കല്ല് ആദ്യം കൈവരിക്കാനോ മെസ്സിക്ക് കഴിയുമോ എന്ന ചർച്ച ആരാധകർക്കിടയിൽ തീവ്രമായി ഉയരുകയാണ്. ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച ഗോൾ സ്കോററായ റൊണാൾഡോ 1280 മത്സരങ്ങളിൽ നിന്ന് 938 ഗോളുകൾ നേടിയിട്ടുണ്ട്. റൊണാൾഡോയുടെ ഗോൾ നേട്ടങ്ങൾ. പോർച്ചുഗൽ ഇതിഹാസം Ronaldo Sporting Lisbon, Manchester United, Real Madrid, Juventus, Al Nassr എന്നീ ക്ലബ്ബുകൾക്കും പോർച്ചുഗൽ ദേശീയ ടീമിനു വേണ്ടിയും ഗോളുകൾ നേടി. Premier League, La Liga, Serie A, Saudi Pro League, അന്താരാഷ്ട്ര മത്സരങ്ങൾ എന്നിവയിൽ മികച്ച പ്രകടനങ്ങളിലൂടെ 2 പതിറ്റാണ്ടുകളായി താരം ഉന്നതിയിൽ നിൽക്കുന്നു. 938 ഗോളുകളിൽ 763 നോൺ പെനാൽറ്റി ഗോളുകൾ, 175 പെനാൽറ്റികൾ, 68 ഡയറക്ട് ഫ്രീ കിക്ക് ഗോളുകൾ എന്നിവ ഉൾപ്പെടുന്നു. കഴിഞ്ഞ സീസണിൽ 41 മത്സരങ്ങളിൽ 35 ഗോളുകൾ നേടിയ താരം 1000 ഗോളുകളിലേക്ക് എത്താൻ 62 ഗോളുകൾ മാത്രം മതി. സൗദി പ്രോ ലീഗിൽ അൽ നസറിനായി 111 മത്സരങ്ങളിൽ 99 ഗോളുകൾ നേടിയ റൊണാൾഡോ 50 മുതൽ 60 വരെ മത്സരങ്ങൾ ഒരു സീസണിൽ കളിച്ചാൽ 2026 മധ്യത്തോടെ 1000 ഗോൾ നേട്ടം കൈവരിക്കാൻ സാധ്യതയുണ്ട്. മെസ്സിയുടെ പോരാട്ടം. ലയണൽ മെസ്സി ഇന്റർ മയാമിക്കും അർജന്റീനയ്ക്കും വേണ്ടി തിളങ്ങുന്നു. 2024 മുതൽ 2025 വരെ സീസണിൽ 35 മത്സരങ്ങളിൽ 27 ഗോളുകളും 8 അസിസ്റ്റുകളും നേടി. 1111 മത്സരങ്ങളിൽ 870 ഗോളുകളുമായി റൊണാൾഡോയേക്കാൾ 68 ഗോളുകൾ പിന്നിലാണ്. എന്നാൽ മെസ്സിയുടെ ഗോൾ സ്കോറിംഗ് നിരക്ക് 0.78 ഗോൾ മത്സരം റൊണാൾഡോയുടേതിനേക്കാൾ 0.73 ഗോൾ മത്സരം അല്പം മെച്ചപ്പെട്ടതാണ്. 1000 ഗോളുകളിലേക്ക് എത്താൻ 130 ഗോളുകൾ വേണം. ഇതിന് ഏകദേശം 88 മുതൽ 170 വരെ മത്സരങ്ങൾ ആവശ്യമാണ്. 38 കാരനായ മെസ്സി MLS-ൽ മികച്ച ഗോൾ സ്കോററാണ്. എന്നാൽ റൊണാൾഡോയുടെ സൗദി പ്രോ ലീഗിലെയും അന്താരാഷ്ട്ര മത്സരങ്ങളിലെയും തീവ്രമായ ഷെഡ്യൂളിനെ അപേക്ഷിച്ച് മെസ്സിക്ക് സീസണിൽ കുറച്ച് മത്സരങ്ങൾ മാത്രമേ ലഭിക്കുന്നുള്ളൂ. ആര് ആദ്യം 1000 ഗോൾ നേടും? നിലവിലെ ഫോമും മത്സര ഷെഡ്യൂളും കണക്കിലെടുക്കുമ്പോൾ റൊണാൾഡോ 1000 ഗോൾ നാഴികക്കല്ല് ആദ്യം കൈവരിക്കാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ 2026-ന് ശേഷം മെസ്സി കരിയർ നീട്ടിയാൽ അദ്ദേഹത്തിന് ഈ വിടവ് നികത്താൻ അവസരം ലഭിച്ചേക്കാം. രണ്ട് ഇതിഹാസങ്ങളുടെയും ഈ പോരാട്ടം ഫുട്ബോൾ ലോകത്തെ ആവേശത്തിലാഴ്ത്തിയിരിക്കുകയാണ്.